ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ആശുപത്രിയിലാണ്, രണ്ടാളുണ്ട് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ട്. ഇപ്പൊ എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. മറ്റേ ഡ്രസ് ചെയ്യിക്കാൻ വന്നതാണ്.
ഡ്രസ് ചെയ്യാൻ വന്നാണ്. രണ്ടാമത്തെ വട്ടം.
എന്റെ കജ്ജില് കൊറേ ആനയൊക്കെ ഉണ്ട്.
ആരെ തറക്കാനാണാവോ?
കുറച്ച് പ്രേതങ്ങളാക്കിയിരിക്കണ ഓലൊന്ന് തപ്പണ പോലെ ഡ്രസ് ചേഞ്ച് ചെയ്യാൻ പോയതാണ്. അപ്പൊ ഓക്ക് പറ്റൂലല്ലോ.
പിന്നെ
ചെറിയപ്പ അങ്ങാടിയിലുണ്ട്. ചെറിയപ്പൂനെ ഞങ്ങള് കണക്ക് കൂട്ടിയിട്ടുണ്ടേനി. അപ്പൊ ഞാനും ഇനി നിങ്ങളെ വരാ ഇജെന്തിനു വന്നതാ? ഓളൊന്ന് ചീട്ടെടുക്കാൻ വരീക്കുന്നാട്ടോ.
ചീട്ടെടുക്കാൻ.
അപ്പൊ ചെറിയാപ്പു അങ്ങാടിയിലുണ്ടായോണ്ട് ഓലാണ് ഇപ്പൊ ഉപ്പാനുള്ളിൽ കൊണ്ടുവരുന്നത് ഇവിടെ കുത്തിരിക്കുന്നു. അപ്പൊ
ഇപ്പൊ എന്തൊക്കെ ചോറുണ്ടോ? ഞങ്ങള് ചോറൊക്കെ തിന്നു. ഇന്ന് നേരം ഉണ്ടായിരുന്നിട്ട് ഇടക്കര എറണാകുളത്തൊന്ന് പോയേക്കണം.
തിന്നോ? എന്നോ ഉണ്ടോ?
ചെലപ്പെങ്കി.
ആ ആ. അപ്പൊ ഉപ്പാനവിടെ കടത്തിയിരുന്നു കേട്ടോ. അന്നത്തെ വീഡിയോയില് മുറി ഡ്രസ് ചെയ്യിച്ചാ വന്നാണ് പറഞ്ഞപ്പോ അങ്ങനെയാണ് നേഴ്സുമാരും അങ്ങനെയാണ് പറയുക. തുണി
പക്ഷെ ഞമ്മളങ്ങനെ മുറി മാറ്റി കെട്ടുക അങ്ങനെ ആ രീതിയിൽ പറഞ്ഞു കേട്ടോ.
ആ അങ്ങനെ പറയും. ഞങ്ങള് ഓല് പറഞ്ഞപ്പോ ഞങ്ങളൊക്കെ കൂടി പറഞ്ഞു. അപ്പൊ ഉപ്പാനെ ഇനി 4 ദിവസം പാടെ കഴിഞ്ഞ് 2 ദിവസം പാടെ കഴിഞ്ഞാൽ സ്റ്റിച്ച് വെട്ടാനായിട്ടോ. അപ്പൊ 2 ദിവസം പാടെ ഇങ്ങനെ മാറ്റി കെട്ടണം.
അത് മാർക്കുന്നാണ് ല്ലേ? പോത്തുകല്ല് മാർക്കുന്നാണ്.
ആ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു ഞാൻ.
അപ്പൊ നമ്മള് രണ്ടാളും കൂടെ വന്നപ്പോ ചെറിയാപ്പുണ്ട് ഇവിടെ അങ്ങാടി തൊള്ളയും വിളിച്ച് നിൽക്കുന്നു. മുറിന്റെ ഫോട്ടോ ആ എന്നാ ഫോണ് നപ്പാന്റെ ഫോണിലെടുത്തു.
ഓയിൽമെന്റ് നിങ്ങളുടെ കയ്യിലുണ്ടോ?
ഇല്ല, അങ്ങനെ ഇതാ കട്ടന്.
ഞാൻ ഒന്നും തന്നിട്ടില്ല. മരുന്നും തന്നിക്കണ മുറിക്കില്ലേ. പിന്നെ ഇങ്ങനെ ഒന്നരാടെ വന്ന് ഡ്രസ് ചെയ്യിച്ചത്.
ആ ഡ്രസ് ചെയ്യുന്നതിന്റെ ഇത് തന്നായിരുന്നു ഓയിൽമെന്റ്
ഇല്ല, ഒന്നും തന്നിട്ടില്ല. ഇങ്ങനെ വന്ന് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ.
ഉണക്കണ്ടല്ലേ?
നിങ്ങൾ അങ്ങോട്ടേക്ക് ഇരുന്നോ.
ആ ആ.
മാറിക്കണില്ലേ?
തുന്നുണ്ട്, ഞാൻ വെട്ടണല്ലേ?
തുന്നണ നല്ലല്ലേ?
പിന്നെ പെട്ടെന്ന് മാറിയില്ലേ?
അല്ല, അങ്ങനെയല്ലേ അപ്പത്തെ വേദന സഹിച്ചത്. അല്ലെങ്കിൽ എന്തിനാ ഇങ്ങനെ നിക്കും?
എന്തോ ഈർപ്പ മാതിരി പൊന്തിക്കല്ലേ?
ഇവിടെ ഒരു ചുവപ്പുണ്ടല്ലേ ഈ തലക്ക്?
ആ അതിനു വേണ്ടി ഒന്നുമില്ല, ഇതാക്കണം.
മുറിയൊക്കെ മാറിയിരിക്കണേ.
ചെറിയ മുറിയാപ്പാ, കൊഴപ്പൊന്നുമില്ല.
കണ്ടോക്കി. ആ എന്നാ
എന്താ പിന്നെ ഞാൻ മുറി
കാണിച്ചില്ലേ നമുക്ക്?
ഞാൻ ഫോണിപ്പൊ ചാടൂട്ടില്ലേ? അത് പെരീന്ന് സെരിക്ക് കാട്ടി തരണ്ട് നിങ്ങക്ക്.
പെരീന്ന് കാണാം.
മുറിയല്ല, നൂലാണ്.
നൂലുള്ളൂ.
മുറിയില്ല. അതാ മുറി.
കഴിഞ്ഞ തട്ടണ്ട.
ഇറങ്ങാൻ പറ്റില്ലല്ലോ.
കൊറേ മാറിയിട്ട് പുറത്തേക്ക് നിക്കണം.
പൊടി നമുക്ക് പുറത്തൊക്കെ നിക്കാം.
ഇത് പുറത്തുനിന്നിട്ടില്ലെങ്കിൽ ഓല് ചീത്ത അറിയും. അതിന് മുന്നേ നമ്മള് പുറത്തിറങ്ങണം.
ഇറങ്ങണോ? ആരില്ലല്ലോന്ന്. ഉണക്കണ്ട് ഉണക്കണ്ട് പറഞ്ഞാല് ആ കീറലങ്ങോട്ട് പോയിങ്ങാണ്ട് സാധാ മാതിരിയായി.
പ്രേം അടിക്കാനേക്കല്ലേ?
നിങ്ങളെ ഓരോരുത്തരും
പെരീന്ന് ആണി കൊണ്ടുവരാൻ പറഞ്ഞിക്ക.
ഉമ്മാനെ സിഫ്നാനെ എന്നിട്ട് യൂട്യൂബിന്റെ പേർക്കാവാനേ.
ആ, അത് കൊറേ ആയി ഓള് വാട്ടം പിടിച്ചെടുക്കണം. അങ്ങനെ എന്റെ പേർക്കാവൂല.
കൊടുക്കണം നമ്മുടെ.
റാഷിദ് എല്ലാരും ഞങ്ങൾ എവിടെയെങ്കിലും കാണുമ്പോ ഞങ്ങള് വേറെ വേറെ ചാനൽ തുടങ്ങാണ്. എന്നാ ഇതിന്ന് ഇറങ്ങി പോവാന്ന് പറയാൻ പറ്റൂല.
പിന്നെ അങ്ങനെയൊന്നും പറയല്ലേ.
ഇടക്കിടക്കൊക്കെ ഇവിടെ ഇങ്ങനെ പറയലുണ്ട്.
ഞാൻ
ഞാൻ അതിലേക്ക് ഒന്ന് തുറന്നിട്ട് മാണെങ്കിൽ തുടങ്ങിട്ടോ.
അല്ലേ, ഓരെല്ലാരും യൂട്യൂബിന്റെ ആധാറായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട് ഓലെ പറിച്ചില്ലേട്ടോ.
ആ. ഉം. ഏതായാലും
തമാശക്ക് പറയണ കേട്ടോ, നിങ്ങളെ കാര്യാക്കി എടുക്കണ്ട.
ഞങ്ങളൊന്നും ഒഴിവാവൂല അല്ലേ?
അന്നെ ഞങ്ങൾ പോക മാട്ടേ.
അങ്ങനെ ഒറ്റക്ക് ഒറ്റക്ക് എന്താ പറയാ, ഞങ്ങളെല്ലാരും ഇല്ലോണ്ടാണ് ഒന്നാമത് പിന്നെ അങ്ങനെ കേറി ഒറ്റക്കൊന്നും കജ്ജൂല.
പൈസ എന്തായാലും എന്റെ അക്കൗണ്ടിലേക്കാണ് ക്രെഡിറ്റ് ആണ്.
ആ.
ആര് വന്നാലും വണ്ടിയില് പോയാലും വേണ്ടില്ല.
കഷ്ടപ്പാട് ഇച്ചു നോക്കും, പൈസ ചെറിയപ്പന്റെ ഇക്കും.
എന്താ ചെയ്യാ?
പിന്നെ ചോറുന്നോ? ചെറിയപ്പ ആരും ചോറുന്നില്ലല്ലോ.
ഞാൻ ഇവിടെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ചെറിയൊരു പണിയുണ്ടായിരുന്നു. ആ റാക്ക് പൊട്ടിച്ചാണ്ടായിരുന്നു.
എവിടെ?
തറവാട്ടത്തെ റാക്കൊക്കെ ആകെ പൊട്ടി പൊളിഞ്ഞിട്ട് അതൊക്കെ പൊട്ടിച്ച്.
ആ.
ആര് റൂത്തെ?
റാക്കിൽ എന്തായാലും സൺസൈഡ്.
നിങ്ങക്ക് അവിടെ ചെറിയൊരു പെര ഉണ്ടല്ലേ, തറവാട് പെര. അത് വാടക കൊടുക്കാനി.
അമ്മായിന്റെ ആണ്, എന്റെ അല്ല. ഞാൻ അവിടെയും പേരുണ്ട്.
ആ, അവിടെയാണ് കല്യാണം കഴിച്ച് കൊണ്ടുപോയിനെ.
കൊണ്ടോയിനി.
അതെ, ഞാൻ അവിടെ കല്യാണത്തിന്.
ഞാൻ വരച്ച ചിത്രമൊക്കെ ഉണ്ടോ?
ചെറിയൊരു പെര.
ഇല്ലേ?
അത് ഇപ്പൊ പൈനടിച്ചിട്ടുണ്ട് പോയിക്കണം.
പോയോ?
പെയിന്റേഴ്സ് ഉണ്ടോ?
അപ്പൊ ഇനി നമുക്ക് പല മുറിയും കാര്യൊക്കെ കെട്ടിയിട്ട് പുറത്തിറങ്ങാം അല്ലേ?
ഇന്ന് റീൽ എടുക്കണം. നല്ല റീല്.
ഇന്നും വരുന്നുണ്ട് അങ്ങട്ട്?
ഇന്ന് വരുന്നുണ്ടോ?
നമ്മളെ മുറിയൊക്കെ മാറ്റി കെട്ടിഞ്ഞ് പ്രഷറൊക്കെ ഉണ്ട് കാരണം ഞാൻ ഇവിടെ കഴിഞ്ഞിട്ട് വേണം പെരീക്ക് പോവാൻ. ഒരാളോടെ കുഴങ്ങി കുത്തിരിക്കുന്നുണ്ട്. തപ്പാൻ പോണ്ടേ?
പപ്പാൻ പോണം. ഇജ്ജുണ്ടോ വരുണ്ടയില്?
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട്.
നേരഞ്ഞു പോവാ.
ചോറുന്നില്ലേ? ഇജ്ജ് പോയി ചോറുന്നിട്ട് വരാം. അല്ലേ?
എന്തോ ചെറിയ വീഡിയോ ഒക്കെ എടുക്കണം പറയണ്ട, അതിന് വേണ്ടി വരും.
വരണം. നമ്മള് ചോറയ്പ്പും കാര്യമൊക്കെ കഴിഞ്ഞപ്പോ പെരേക്ക് പോവുകയാണ്. ഒരു ഷോട്ട് എടുക്കാണ്ട്. അപ്പൊ നായക അവിടെ നായക അല്ലാതെ ഒരു പരിപാടി ഇറക്കൂലേ. ഫാൻസാരൊന്നും കാണൂല ചെറിയപ്പില്ലാത്ത വീഡിയോന്ന്. ദേ
പിന്നെ അങ്ങനെ വണ്ടി കയറ്റിക്കോ.
ആ അമ്പൈസ കീസ അതിൽ നിന്നോട്ടെ. നെയ്സറിക്ക് നാളെയും കൊടുത്തേക്കണേ.
നാളെ ഉണ്ടാവുമല്ലോ, ആരും കൊണ്ടുപോകില്ല.
പോയോക്കട്ടെ, അവിടെ എത്ത കഥ അറിയില്ല. എന്താ കണ്ടന്റ് കണ്ടെത്തിക്കണോ?
ഉണ്ടോ? ആലോചിക്കാതെ ഞാൻ
മൈക്കെടുത്തില്ലേ അതില്? നിങ്ങളെന്താ പറഞ്ഞേ?
പെട്ടെന്നൊക്കെ നമുക്ക് ആലോചിക്കാം.
വലിയ കണ്ടന്റ് ക്രിയേറ്റർ ആണ്. കുറച്ചും പാടെ കഴിഞ്ഞിട്ടാണ് സിനിമ പറഞ്ഞായിരുന്നു. ഞങ്ങൾ പെരീന്ന് ഇറങ്ങി പോയോണ്ട് കേട്ടോ. നമ്മള് പോണ പോക്കിന് ആദൂനടുത്തിന് എന്തിനു നഴ്സറിയിൽ പണി പറഞ്ഞത്താ?
തവളത്താട്ടം.
ശവളച്ചാട്ടം തവളച്ചാട്ടം ചാടി കഴിഞ്ഞിട്ട് ഫസ്റ്റ് ആർക്ക് കിട്ടിയേ? ആർക്ക് കിട്ടിയേ തവളച്ചാട്ടത്തിന്?
തവളകൾ
ആ ഓനിപ്പോ എല്ലാവർക്കും കിട്ടിട്ടോ.
എല്ലാവർക്കും കിട്ടി. പക്ഷേ ഞാൻ തവളച്ചാട്ടം കളിച്ചു.
കൊഞ്ഞാറല്ലേ തവളച്ചാട്ടം കളിച്ചു. ഓരോ ശിശുദിനത്തിന് അന്ന് പരിപാടി ഉണ്ട്. അപ്പൊ അതിന്റെ എന്തോ പ്രാക്ടീസ് ആണ് തോന്നുന്നുണ്ട്. ഇനി നമ്മള് നേരെ എങ്ങടെ പോണേന്നറിയോ? അച്ഛമാന്റെ വീട്ടിക്ക് പോണ്ട.
പോണം.
ആ അപ്പൊ എന്നാ പോണ്ട. ഇവിടെ എത്തിയിട്ട് നമ്മള് ഇവിടെ എത്തി ഒക്കെ ഇവിടെ കുത്തിരിക്കാണ്.
കടക്ക് ഇനി അപ്പോത്തിന് ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നു.
വലിഞ്ഞേറിയ ഇപ്പൊ അവിടെ കടക്കാണ്.
ഞാൻ പിന്നെ വലിഞ്ഞു കയറി ഇവിടെ നിക്കണോട് കുഴപ്പമില്ല.
ഇത് കടക്കല്ലേ? ഇനോളപ്പൊ തുടങ്ങിയ കർത്ത വന്നപ്പോ തുടങ്ങിയല്ലേ കർത്തല്ലേ?
പിന്നെ കടക്കണ്ട.
ആ എന്തിന്? ആ വളവുണ്ട് ല്ലേ? എന്നിട്ട് എന്താ ചോറിന് മാണ്ട തിന്നുകണ് ചോദിച്ചാണ്.
മത്തിമീന്
ഉണക്കമീനുണ്ട് ലേശം, പൊരിച്ചിട്ടില്ല.
ആ
ഞങ്ങൾക്ക് രണ്ട് മൂന്നെണ്ണം പൊരിച്ചോളൂ. ചോറുണ്ടാ നിൽക്കൂല രണ്ടാക്കിട്ട്.
അനക്കില്ലാന്നർത്ഥം.
വേണ്ട,
ആണെങ്കിൽ തിന്നോ.
അർഹിക്കാത്തൊന്നും നമ്മള് കഴിക്കാൻ പാടില്ല.
അനക്കെന്താണ് കൂട്ടാന്?
മമ്പയറുണ്ടാക്കി, പിന്നെ മമ്പയർ ഉപ്പേരി ഉണ്ടാക്കി, വെള്ളരിക്ക കുമ്പളങ്ങല്ലേ മോര് തൈര് പറഞ്ഞ് അതുണ്ടാക്കി, മീൻ പൊരി,
ഒരു ഉപ്പേരി, ഒരു സാമ്പാറ്,
ഒരു കറി.
ഒരു മീൻ പൊരി.
എന്ത് പറയണേ, ഒരു സാധനം ചക്ക കൂട്ടാനൊന്നും തിന്നാത്ത ആളാ. ഒരു പൂള കൂട്ടാൻ.
ആ ചക്ക ചക്ക അങ്ങനെ എല്ലാം തിന്നൂല.
ഇപ്പൊ എല്ലാ സാധനവും തിന്നും.
ചക്ക കൂട്ട ഞാൻ തിന്നിട്ടില്ല, ഇഷ്ടല്ല.
തിന്നലില്ലമ്മ പൂള കൂട്ടാനോ?
ഇല്ല ഇല്ല, ചക്ക കൂട്ടാൻ തിന്നല്ല.
മുളന്നോ ആദ്യം അത് തിന്നൂലേ?
ഇറച്ചിയും പോളി ഇഷ്ട തിന്നൂല.
ആദ്യം ആവും തിന്നൂല.
പിന്നെ ആദൂനെ പള്ളിയിലുണ്ടായ അത് അതിന് പൂതിയായി.
ഇപ്പൊ കയ്പങ്ങ ഉപ്പേരി അല്ലേ തിന്നും.
ഇല്ല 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 ഇല്ലത് പറയും.
വെണ്ടക്ക കറിയൊക്കെ തിന്നും.
വെണ്ടക്ക കറിയിൽ രണ്ട് ഇല്ല ആളെ.
സാമ്പാറിന്റെ കഷ്ണങ്ങളൊക്കെ തിന്നും.
ചേന പൊരിച്ചതുണ്ടോ?
ആ ചേന വെച്ചു അത് രസല്ലേ? ചേനക്കറി വെച്ച് നോക്കിയാ തിന്നൂല.
പിന്നെന്താ
ഇപ്പൊ ആ കേങ്ങുന്നില്ലല്ലോ, കേങ്ങൂരിന്നില്ലേ?
എന്തായാലും എന്തൊക്കെയാ തിന്നുന്നുണ്ടല്ലോ. ആദ്യം ഞങ്ങള് ഉണ്ടാക്കിയാല് ഓളയിന്ന് വേറെ എണ്ണ ആക്കിങ്ങാണ്ടൊരു ഉണ്ടാക്കല.
ചപ്പാത്തി നമ്മള് ഇവിടുന്ന് ഉണ്ടാക്കിയാല് എണ്ണയില് ഇതാക്കി അല്ലെങ്കിൽ ഓള് തിന്നൂല.
പക്ഷെ എടി അവിടുത്തെ ഉമ്മ കുഴക്കുമ്പോൾ എന്നെ ആക്കും, എപ്പോഴും ആക്കും. ഓളൊന്ന് നേരെ ഉണ്ടെങ്കിൽ ഓളെ ഏറനാടത്തെ ചീട്ട് കാണാനില്ല. അപ്പൊ ചെലപ്പോ ഓളെയും കൊണ്ട് അതോ നഖം വെട്ടുന്നല്ലേ
പെരീ പോയി കൊറേ തപ്പിട്ടോ. അതൊക്കെ ഇതാ സ്റ്റാപ്ലെയർ.
മറ്റേ ഏറനാർക്ക് കൊണ്ടോണമെന്നുണ്ട്.
പെരീ പോയി കൊറേ തപ്പി ചീട്ടും കാര്യമൊന്നും കാണാല്ല. ഫസ്റ്റ് അവിടെ കാണിച്ചിനി. പിന്നെ അങ്ങനെ
ഇത്രയും കാലം ഓളൊക്കെ ഇട്ടിറങ്ങിന് ഇപ്പൊ കാണാൻ.
ഇപ്പൊ ഞാൻ ഒഴിവാക്കി. ഇപ്പൊ ഒരു മാസം കഴിഞ്ഞ് ഒഴിവാക്കിയിട്ട് ഇപ്പൊ ആവശ്യമുണ്ട്. അതങ്ങനെയാണല്ലോ. അത് ഞാൻ അവിടെ എവിടെയോ പെട്ടിയിൽ എവിടെയോ ഉണ്ട്.
ഏറനാടത്തെ ഡോക്ടർ ആട്ടിയിട്ടില്ലെങ്കിൽ അവിടെ കേറാം. 9-ാം മാസത്തിലൊക്കെ പറ്റിച്ചറിയില്ല, അറിയില്ല. പിന്നെ ഗവൺമെന്റിന്ന് പ്രൈവറ്റ് ആയതുകൊണ്ട് ചിലപ്പോ പറ്റുമൊക്കെ. പ്രൈവറ്റിന്ന് ഗവൺമെന്റ് പോകുമ്പോഴല്ലേ ചീത്ത അറിയാ. അങ്ങനെ ഏതൊന്നും അങ്ങനെ ചീത്ത അറിയാ ഉണ്ട്.
ചീത്തൊന്നും പറയില്ല. ഞാനിപ്പ എന്താ ഇനി ഇവിടുന്ന് ഗവൺമെന്റ് തന്നെ കാട്ടുന്നു. ഞാൻ പ്രസവിച്ച പ്രയോഗത്തില്ല. പ്രസവത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറാം. അതിനൊന്നും കുഴപ്പമില്ല. ചീട്ടുകൾ വേണമെന്നുള്ളൂ. നമ്മൾ കാട്ടി എല്ലാ അതല്ല, നമ്മൾ കാട്ടി എല്ലാ
എന്നിട്ട് ഓളെ ചീട്ടോടെ ഇജ് അതിന് തുടക്കത്തിലല്ലേ കാട്ടിയേ?
ഫസ്റ്റില് അവിടെ പോയി ഫസ്റ്റത്തെ ചെക്കപ്പും കാര്യം ഫസ്റ്റ് സ്കാനിങ്ങും.
അതതിന് ഓല് അമ്മക്ക് തരുമോ? എറണാകുളം ചീട്ട് തരൂലല്ലോ.
ആ ഉണ്ട്, എന്റെ കയ്യിലുണ്ട് ഇനി.
അങ്ങനെ തരൂല്
ആ
ചില പ്രശാന്തിക്കാറ്റ് തരാത്ത
എറണാകുളത്തിന് തന്നിക്കണ്. എന്റെ കയ്യിലെ കൊണ്ടെടുത്തേനി.
അന്ന് കാട്ടില്ല.
എന്നിട്ട് ഇവിടുത്തെ ഡോക്ടർക്കും അറിയാതെ എടുത്ത് കാട്ടി കൊടുക്കും.
എല്ലാ കുട്ടികളും അല്ല വല്ല വണ്ടി
ഇങ്ങനെ ചീട്ട് എടുക്കണതിന്റെ ഇടയില് അങ്ങനെ ചീത്ത കിട്ടിയപ്പോ ഞാൻ എന്താ ഇവിടെയും കാട്ടീന്ന് ചോദിച്ചു.
ഇതെന്താ മുണ്ടായില്ലേ?
അപ്പൊ ഞാൻ പിന്നെ എന്റെ ബാഗിന്നേ എടുത്ത് ഒഴിവാക്കിയതാണ്.
അങ്ങനെ കാട്ടിയപ്പെട്ടോ.
ആ പക്ഷെ ഇനിയിപ്പൊ എവിടെ സംഭവം എന്ന് അറിയില്ല.
കേട്ടോ.
ഇനി തപ്പണം. തപ്പിയിട്ട് ഇന്നിപ്പോ പോയി തപ്പില് കിട്ടിയില്ല. ഓട്ടോറിക്ഷയിലെ പോയത്. അപ്പൊ അർജന്റ് ആയിന്.
കാല് കുഞ്ഞാട്ടിക്ക കാല് അന്റെ ഭാഗം മാറിയോ?
ഇനി ഒന്ന് സാവധാനം പോയി തപ്പി പോയത്.
ഓന്റെ അവിടെ മുറില്ലാത്ത
എങ്ങ
ഓന് തവളച്ചാട്ടൊക്കെ ചാടിയേ
അവിടെ നഴ്സറിയിലോ?
എന്തേലും കിട്ടുവോ?
നഴ്സറിയിൽ വെറുതെ ചാടി കളിപ്പിച്ചാണ് അതിൽ വച്ചിട്ട് ഇനി ലാസ്റ്റ് തൊള്ളിയും വലിച്ചേക്കും. നിന്നെ കാണുമ്പോഴോ കൊട്ടുപ്പ നഴ്സറി പോയാലോ ആദ്യം ഞാൻ പോയി കസാര ഇരുന്ന് ഇങ്ങനെ മേ തൊട്ടിട്ടോ നിലത്തച്ചാലും കുട്ടി നിൽക്കൂല. ഇപ്പൊ ടീച്ചർ ആദ്യം ഡാൻസ് കളിച്ചാ പറഞ്ഞ പോവും. ഇപ്പൊ ആ ഒട്ടലില്ല,
മടിയൊക്കെ മാറിക്കാണും.
പോകാൻ നേരത്തില്ല നുള്ളി പൊറക്കലാണ്.
അവിടെ എത്തിയാ കൊഴപ്പല്ല. കൊറേ ആൾക്കാർ കമന്റ് പറയുന്നുണ്ട്, എന്തിനാ കുട്ടീനെ കൊണ്ടാക്കണേ, ആ ഇങ്ങനെ നേഴ്സറിക്ക് പോകാത്ത കുട്ടികൾ പിന്നെ സ്കൂൾക്കും പോകൂലല്ലോ.
അടുത്ത കൊല്ലം LKGക്കാണ്. പിന്നെ ഇതിനാദ്യേ മടിയാണ്. ദിയാനും പിതാനും ഞങ്ങൾ പോയത് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതിനുണ്ടല്ലോ
ആ പോകുമ്പോ ഓനൊരു നുള്ളി പൊറുക്കലുണ്ട്, കരച്ചിലുണ്ട്
ഓനെന്റെ ആളുമാണ്.
നല്ല നേരണ്ട്.
എന്നുള്ളു. അവിടെ എത്തിയ ആള് മാറി, കുട്ടികളെ കളിയായി ഇതായി.
തിരിഞ്ഞുപാട് നോക്കൂലപ്പേ.
ആ
അല്ലെങ്കിൽ ആ ഗ്രില്ലെ കൂടെ കജ്ജും നിന്ന് അങ്ങനെ നോക്കി കുത്തിരിക്കും ഉമ്മാ അമ്മച്ചി പറഞ്ഞിട്ട്. അതിനിപ്പോ ഒന്നാമത് വേറെ കുട്ടികൾ പാട്ടാടുണ്ട്, അപ്പൊ ഓന് പാടാൻ നേരല്ല. പുതിയ കുട്ടികളില്ലേ, ചെറിയ ചെറിയ കുട്ടികൾ.
അപ്പൊ വേറെ കുട്ടികൾ വന്നിക്കണല്ലേ.
അപ്പൊ ഞങ്ങൾ ഇനി ഷോർട്ടിനുള്ള കണ്ടന്റും കാര്യം ഒന്ന് സെറ്റാക്കട്ടെ. ചെറിയപ്പൂനെ നമ്മള് ഗ്രൗണ്ട് കാക്കാൻ വന്ന സിഫ്നാനായിട്ട് ഹോസ്പിറ്റൽ. ചെറിയപ്പോ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത് ആൾക്കാർ കളിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നേരെ സിഫ്നാനായിട്ട് ഹോസ്പിറ്റലിൽ പോവാം. അങ്ങനെ ഇപ്പൊ ഏകദേശം നേരെ 5 മണി ആയിട്ടോ. മറ്റേ മാറ്റലും കാര്യമൊക്കെ കഴിഞ്ഞ് പോകാൻ നിൽക്കാണ്. മറ്റോള് മാറ്റുകയാണ്. അപ്പൊ പെട്ടെന്നുണ്ടായ പോക്കാണ്. ഞാൻ ഉമ്മി താത്തി പോണെന്ന് പറഞ്ഞിന്. ഇനിയിപ്പൊ അന്ന് പോയാ അതിരി ഇനിയിപ്പൊ ഉഗ്ഗോന്ന് അറിയില്ലല്ലോ. അതിന് മുന്നേ പോയി വരാന്ന് വിചാരിച്ചാണ്. അപ്പൊ ഞാനും ഓളാണെങ്കിൽ ഉമ്മ ഇവിടെ ഉണ്ടാവുമല്ലോ. അവിടെ എടുക്കും എന്താ ഏതാന്നൊന്നും ഒരു ഐഡിയ ഇല്ല. കഴിഞ്ഞില്ലേ? പോയിട്ടോ ഇറങ്ങിക്കൂട്.
ആ ചെരുപ്പറഞ്ഞേ.
സിഫ്നാൻ ഏറനാട് കേറ്റുമോ ഇല്ലയോ?
മിക്കവാറും ആട്ടും ഉറപ്പാണ് ഇല്ലമ്മാ.
ഇവിടെ നമ്മൾ ഒരാളെടുത്തേക്കണ്, ബാക്കി രണ്ടാളെടുത്തിട്ടില്ല.
പോകുമ്പോഴേക്കാ ഓർക്ക് പൈസ കിട്ടണ കാര്യല്ലേ.
എങ്ങനെ എന്നാലും കയറ്റണ്ടപ്പോ അറിയില്ല, ഒരു ഐഡിയ അല്ലേ, നമുക്ക് പോയോക്കിയാ തന്നെ അറിയുള്ളൂ. ഞാൻ പുറത്തൊക്കെ സിഫിനെ ചീത്തയൊക്കെ വാങ്ങിയിട്ട് വാ അറിയുമ്പോ ഞാൻ വരാം.
കാരണം എന്താ വെച്ചാല് ഇപ്പാനേറ്റ് നിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഉമ്മ വേണേനു.
ഓക്ക് ഉമ്മ മാണേനു. ഇത് സിഫ്നാന്റെ ഉടുപ്പാട്ടോ, ഇതോളുടുപ്പ്.
നമ്മളെ ആ എന്റെ ഒക്കെ കാട്ടി കൊടുക്കട്ടോ. ഓളത് ഇതിന്റെ ബ്ലാക്ക്, എന്റേത് മെറൂണും വൈറ്റും. അപ്പൊ അങ്ങനല്ലേ?
അങ്ങനെ ഞമ്മക്കാണെങ്കി നിങ്ങക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞാ ഞങ്ങള് ഉടുപ്പേ വാങ്ങി കൊറിയർ ചെയ്യാം.
എന്ത്? ആ ആ എന്താ ബിസിനസ് തുടങ്ങുന്നുണ്ടോ?
അങ്ങനെ
എന്നാ പോയിട്ടില്ലമ്മാ?
വാടോ.
ഒരു എല്ലാ കാര്യമൊക്കെ പറഞ്ഞോണ്ടി, പൈസ
ആ
എല്ലാം പറ, കേറ്റിയാണെങ്കി ഒക്കെ പറ, കേറ്റിട്ടില്ലെങ്കിൽ ഇടക്കര.
ഇട്ടില്ലേ?
അന്റെ ടെസ്റ്റിന്റെ റിസൾട്ട് വാങ്ങാല്ലോ നാളത്തെ.
ആ അതവിടെ നമ്മളെ ലാബിലാ ചെയ്തത് വാങ്ങണം.
അന്ന് ലാബില് ചെയ്താണ്. അപ്പൊ ഓക്ക് ഡിസ്കൗണ്ടും കാര്യമൊക്കെ നിജാസാക്കിയാലും ഫർസാനാത്തായാലും നല്ലോണം കൊടുത്തേക്കണ്. 100 ഉറുപ്പ്യത്തെ വാങ്ങിയിട്ടുള്ളൂ അല്ലേ?
ആ അപ്പൊ ഇനി അവിടെ പോയി ടെസ്റ്റ് വാങ്ങണം, റിസൾട്ട്.
അങ്ങനെ വാങ്ങണം. അപ്പൊ നമ്മൾ ഇനി ഇടയ്ക്കര എത്തിയിട്ട് കാണാം അല്ലേ?
ഇതിന്റെ ഇടയിൽ ഞങ്ങൾ ലാബ് കയറി ടെസ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങിയപ്പോ അവിടെ നല്ല തിരക്കാ. ശ്യാം പറയ്.
അങ്ങനെയുള്ള റിസൾട്ടും കാര്യമൊക്കെ വാങ്ങാൻ വന്നാണ് നമ്മളെ ഫർസാനാത്തി.
ഇപ്പൊ ഒന്നിനും സമയമില്ല. ഞങ്ങള് പോയാലോ?
അതോ അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിക്ക് ഇവിടെ എത്തിക്കണം കേട്ടോ. കേറ്റോ സിഫ്ന? നേരം വാങ്ങി കൊടുത്തേ.
ഒന്നും അറിയില്ല, നേരം വൈകി. കാരണം ലാബിൽ ചെന്നപ്പോ അവിടെ ഭയങ്കര തിരക്ക്.
ഭയങ്കര തിരക്ക്. ഞങ്ങളെ തിരിഞ്ഞു നോക്കാൻ അവർക്ക് തരാം. അമ്മ തിരക്കാണ്.
അപ്പൊ ബ്ലഡ് എടുക്കാനും അത് ഒപ്പം കൂടി കൊടുക്കാനും ഒക്കെ ഒപ്പം നിന്നു.
കുട്ടികളെ കേസും കാര്യമൊക്കെ തോന്നുന്നുണ്ടതിന്.
അപ്പൊ ആകെ നേരം വൈകി.
അങ്ങനെ നേരം വൈകി.
ഡോക്ടർ ഉണ്ടാകുമോ, നമ്മള് വന്ന പരിപാടി നടക്കുമല്ലോ ഒന്നും അറിയില്ല.
അപ്പൊ നമുക്ക് ഇനി ഏതായാലും കേറിയോ കാട്ടി വിടുവോക്കാരം മിക്കവാറും കേറുന്ന. എന്താ തപ്പണ്?
ഫോണൊക്കെ വെറുതെ വർക്ക് ചെയ്ത് നിൽക്കും.
ഇവിടെ ഡോക്ടറിനെ കാണാൻ നേരം വൈകി വന്നപ്പോ മുന്നത്തെ കടയിൽ കയറിയിട്ട് ചായ കുടിച്ച് എന്റെ മകന് ബഹുമാനം കൊണ്ട്
നമ്മളെ ഐഡിയ നോക്കിയാ ചെരുപ്പൊക്കെ ഊരി കയറിയിരിക്കണ്. പള്ളിക്കൊക്കെ ഇവിടക്കൊക്കെ കയറുന്ന അതിൽ ഇതിനെ ചെരുപ്പിട്
ചെരുപ്പൊക്കെ ഊരിട്ട് പോന്നിങ്ങനെ. ചെരുപ്പിട്, എന്നാ ഫ്രൂട്ടി വാങ്ങി തരുള്ളൂ, ചെരുപ്പിട്. ആ പഴംപൊരി കൊണ്ടുപോണ് കേറുങ്ങട്ട്. ആകെ രണ്ട് പഴംപൊരി ഉണ്ടാ ചില്ലുങ്ങട്ടില്.
എല്ലാം കൊണ്ടുപോയോ? എന്നാ ചെരുപ്പിടടാ പൊട്ടാടി.
എത്രയും നേരം നിന്നിട്ട് ഡോക്ടർ ചോദിച്ചു ആരാ എന്താ 8 മണി വരെ ഇവിടെ നിക്കാൻ പറഞ്ഞു കേട്ടോ. ജവ ജവ കേറുന്ന. അപ്പൊ നമ്മള് ഒരു പഴംപൊരി കണ്ടപ്പോ പഴംപൊരിക്ക് ഒരു പൂരി. നമ്മളിപ്പോ ഇവിടെ ഹോട്ടലിൽ കയറി ചായ കുടിച്ചാൻ കയറിയിരിക്കണ്. ഓള് ഉമ്മാക്ക് വിളിച്ച് ചോദിച്ചിട്ടുണ്ട് കുട്ടികളൊക്കെ എവിടെയല്ലേ, എന്താ പണിന്ന് അറിയില്ലല്ലോ. 8-9 മണിയാവും പെരയിലെത്തുമ്പത്തേന്. എന്തോ ഡോക്ടർക്ക് എന്തൊരു പ്രസവത്തിന്റെ കേസ് വന്നപ്പോ ഡോക്ടർ പോയിക്കാണ്. കാത്തിക്കണേനൊന്നും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ നമ്മളിവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് കാര്യം ഉണ്ടോന്നൊരു ഡൗട്ട്. കാരണം 8 മണി വരെ വെറുതെ ഇരുന്നിട്ട് കേട്ടിട്ടില്ലെങ്കിലേ. ജ്യൂസൊക്കെ ഉണ്ടെടി ഇവിടെ, ജ്യൂസ് ഉണ്ട്. ഇതാ ലൈമ സ്ട്രോ ഉണ്ടല്ലാക്ക സ്ട്രോ.
അവിടെയാണ്.
ആ തണുക്കുന്നോട്ടെ, വാങ്ങിക്കുന്ന ഫ്രൂട്ടി.
അപ്പൊ 8 മണിയൊക്കെ ആവും വരാന്.
എന്നാ അത് നാരങ്ങളും വേണോ? നാരങ്ങൾ വേണോ?
അറിയില്ല, അവനോട് ചോദിച്ചില്ല. ഡോക്ടറല്ലേ ഡോക്ടർ
ഫ്രൂട്ടി കിട്ടി ഗേഷ്. പറഞ്ഞ പൊളിച്ചോട്ടോ, തുറന്നട്ടോ, പുടിച്ചട്ടോ.
ചോദിച്ചു നോക്കട്ടെ, ഏതായാലും വെള്ളം കുടിക്ക്.
എന്ത്
എന്താ അർജന്റ് കേസിലാണ്.
ഇപ്പൊ വന്നതാണ്, അപ്പൊ അങ്ങനെ പോയതാണ്. നമുക്ക് അതാ കൊണ്ടുപോകണം.
ആ ആ ചോദിച്ചു നോക്കട്ടെ.
ഓന് വീണ്ടും തിന്നൊന്നുമില്ല കേട്ടോ.
ആ, നിങ്ങളൊക്കെ ഫീസൊക്കെ കൊടുത്ത് ടോക്കണൊക്കെ കൊടുത്ത് നിർത്തുക.
ഇല്ല, പഴംപൊരി കിട്ടിയേക്കണ്. എന്താ അറിയണമ്മ, കാട്ടാൻ പറ്റുമോ?
എന്നാ അതിലൊന്ന് ചോദിച്ചു നോക്കാനേ, ഡോക്ടർ വരുന്നതിന്റെ മുന്നേ അവിടെ സിസ്റ്റർമാരോടും ഒക്കെ ചോദിച്ചു നോക്കാൻ.
അങ്ങനെ ചോദിച്ചോക്കല്ലേ. ഞങ്ങള് ചായ കുടിച്ചട്ടെ.
ആ, ആയിക്കോട്ടെ.
പഴംപൊരി തിന്നാണോ? ഇപ്പൊ നമ്മള് അന്വേഷിച്ചാ പോവാട്ടോ. ഇവിടെ കേറിയോണ്ട് നിക്കാണ്. ഉമ്മമാനെ കാണാൻ വന്നാണ് ഞാൻ ലാസ്റ്റ്, പിന്നെ അങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. അന്ന് ഉമ്മമാനെ ആദ്യം ഇവിടെ അഡ്മിറ്റ് ആക്കീന്,
മമ്മ ഭയങ്കര ഇത് സോഡിയം കുറഞ്ഞ് ഭയങ്കര ഇതായി ഈ ഹോസ്പിറ്റലിലാണ്.
രാത്രി ഇവിടെ കൊണ്ടുവന്ന് ഞാൻ അഡ്മിറ്റ് ആക്കീന്. അപ്പൊ ഇവിടെ തന്നെയാണ്, ആ ഏരിയയിൽ തന്നെയാണ് പ്രസവത്തിന്. നമുക്ക് ഫസ്റ്റ് ആയിട്ട് വന്നോണ്ട് നമുക്ക് എന്താ ഏതാന്നൊന്നും ഒരു ഐഡിയ ഇല്ല. പോയൊക്കെ അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളിപ്പോ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എന്താ വെച്ചാല് ആ ഡോക്ടർക്ക് ഒരു കേസ് ഉണ്ടായിന്.
ഡോക്ടറെ കാട്ടാതെ ഇറങ്ങാണ്.
അപ്പൊ നേരം വൈകി ഒരു 8:30 വരെ ആവുന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് കാര്യമായിട്ട് അറിയേണ്ടത് ഇനി ചെന്നാല് ഞങ്ങൾ എടുക്കുമല്ലേന്ന് അറിയില്ലല്ലോ.
പിന്നെ ഇൻഷൂറ് ശരിയാക്കണ്ടേ? അപ്പൊ നാളെ വന്ന് അതൊക്കെ ഒറ്റയടിക്ക്
ഓഫീസും കാര്യമൊക്കെ തുറക്കുന്ന് പറഞ്ഞു. ഇന്ന് അടച്ചിക്കണ്, ഓല് പോയിന്ന് പറഞ്ഞു.
5 മണിയാകുമ്പോ അടക്കും.
അപ്പൊ നാളെ അതും കാര്യമൊക്കെ റെഡി ആക്കിയാലോ ഒറ്റയ്ക്ക് രണ്ട് പരിപാടി കഴിച്ചാൽ ആവും.
ഞങ്ങൾ നേരെ ഒന്ന് വൈകിയത് ഉപ്പാനിന്റെ ഡ്രസ് ചെയ്യാൻ പോകണ്ടേനി. അപ്പൊ അതുകൊണ്ട് നേരം വൈകി.
ആ മുറി മാറ്റാൻ പോവാണ്ടേനി. അങ്ങനെയാണ്. അപ്പൊ ഇനി നാളെ ഏതായാലും 10 മണി 10:45 ആകുമ്പോ ഇവിടെ എത്തണം. ബുക്ക് ചെയ്തിങ്ങനെ 8 ആണ് നമ്പർ. ഇവിടുന്ന് കൊറേ അറിയുന്ന ആൾക്കാരെ കണ്ട്. ലാബ്
കൊറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടോ.
കയറിയപ്പോ അവിടെയുണ്ട്, ഇവിടെ വന്നപ്പോ ഇവിടെയുണ്ട്. സന്തോഷണ്ട് അല്ലേ ഞങ്ങളോട് വന്ന് മുങ്ങോലോ.
എല്ലാരും വന്ന് കൈമ പിടിച്ച് അറിയോ അറിയോ, ഞമ്മക്കാരും അറിയില്ലല്ലോ.
ആ കൈ എന്നിട്ട് അസ്സലാമു അലൈക്കും അറിയോലോ. അത് കൈ എന്നിട്ട് അസ്സലാമു അലൈക്കും. നമ്മക്ക് അറിയില്ല. ഓക്കെ, നമ്മളെ ഹോസ്പിറ്റൽ കേസും കാര്യൊക്കെ കഴിഞ്ഞ് നമ്മള് ല്ലേ. ബാ
ഞാൻ ഉറങ്ങിയ എന്നെ നെയ്പ്പിച്ചെങ്ങാണ്ട് വൈൻഡപ്പ് ചെയ്യിച്ചാണ്.
ഉറങ്ങിയോ?
കടക്ക് കടക്ക്.
ഉറങ്ങിയോ?
അപ്പൊ ഓക്കെ, അസ്സലാമലൈക്കും.
കണ്ണടച്ച് കടക്കണ ഞാൻ കണ്ടു. കണ്ണൊന്നും ചുമ്മിട്ടില്ല. നമ്മളെ ചെങ്ങായി ഇവിടെ ഉണ്ട് നോട്ടാ.
കണ്ണടച്ച്
അത് എന്താ നിങ്ങൾ പറഞ്ഞേ?
കണ്ണടച്ച് കടക്കണ ഞാൻ.
ഞാൻ കണ്ടിട്ടില്ല കണ്ണടച്ച് കിടക്കണ്. ഞങ്ങള് ആ ചുമരുമ്പത്തെ ഫ്രെയിമൊക്കെ ഊരിട്ടോ. ഇവിടെ കുത്തണം വിചാരിച്ചേന്. ഭയങ്കര ചർച്ചയും പ്ലാനൊക്കെ ഇനി ഒന്നും നടന്നില്ല.
ഒന്നും നടന്നില്ല.
ഫ്രെയിം ഊരി വെച്ചു. ആണോ?
നോക്ക്, ഇതിമ വീഡിയോ എടുത്തേ.
അപ്പം ഹോസ്പിറ്റലിൽ നിന്ന് പോയി വന്ന് ഇന്ന് ഞങ്ങൾ ഫുള്ളായിട്ട് കാട്ടിയിട്ടില്ല. നാളെ ഇനി കാട്ടാൻ പോണം.
ഉമ്മ, ഇതിമ വീഡിയോ.
നാളെ 10 മണിയൊക്കെ ആകുമ്പോ പോണം.
ഞാൻ വീഡിയോ എടുക്കാം.
മതി മതി.
ആ ഓൻ്റെ ഉപ്പച്ചിന്റെ കാല് കാട്ടി തരാം കേട്ടോ. അപ്പൊ ഇനിയും പോണം നാളെ മറ്റേ ഹോസ്പിറ്റലിലേക്കും കാര്യമൊക്കെ.
ഓക്കെ.
അപ്പൊ ഇത് സ്റ്റോറേജ് ഫുള്ളാകുന്നോണ്ട് ഇടക്കിടക്ക് കട്ടാക്കാണ്.
പറ്റി.
അതാണ് കേട്ടോ ഫ്രെയിം അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. എന്താ ചെയ്യലേ, സ്റ്റോറേജ് ഭയങ്കര പ്രശ്നം.
അപ്പൊ ഇനി വേറെ നിർത്തിക്കോ, സ്റ്റോറേജ് സ്റ്റോറേജ്.
ആ വന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.